بسم الله الرحمن الرحيم.
അപ്പോൾ അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായും സംശയമുണ്ടാകും. എന്താ സംശയം? വിദ്യാർത്ഥികൾക്ക് അതിൽ സംശയം സ്വാഭാവികമാണ്. മുഗൾ അല്ലെങ്കിൽ മുസ്ലിം ഭരണാധികാരികൾ ഈ പറഞ്ഞതുപോലെ കുറേ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയെന്നല്ലാതെ മറ്റെന്താ ഉണ്ടാക്കിയത് എന്ന്. എന്താ ഉണ്ടാക്കിയതെന്ന് അറിയണമെങ്കിൽ ബ്രിട്ടീഷുകാരെങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത് എന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ വന്നത്? ബ്രിട്ടീഷുകാർ വന്നത്, ബ്രിട്ടീഷുകാരെ മാടി വിളിച്ചത് ഇന്ത്യയുടെ സമ്പന്നതയായിരുന്നു എന്നാ ചരിത്രം. മുഗൾ ഭരണാധികാരികളുടെ അവസാന കാലത്ത് നമ്മുടെ മഹാഭാരതത്തിന്റെ ഉൽപാദന ശക്തി 25%. 25%. അതേസമയം 190 കൊല്ലം ഭരണം നടത്തിയതിന് ശേഷം ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് പോകുമ്പോൾ അത് വെറും 4.75%. അതാ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ നാടിന് നല്ലൊരു വ്യവസ്ഥ നൽകി, ഈ നാടിന് നല്ല നിയമങ്ങൾ നൽകി, ഈ നാടിന് നല്ല ലാൻഡ്മാർക്കുകൾ നൽകി, ഈ നാടിന് നല്ല സംസ്കാരങ്ങൾ നൽകി. മാത്രമല്ല, ഈ നാട്ടിലെ മഹാഭാരതം, ഈ നാട്ടിലെ ഉപനിഷത്തുക്കൾ, ഈ നാട്ടിലെ രാമായണം, ഈ നാട്ടിലെ മറ്റു ഇതിഹാസങ്ങൾ, ഇതൊക്കെ തന്നെയും ഇന്ത്യയിൽ ഉണ്ടായി ഇന്ത്യയുടെ മണ്ണിൽ മറമാടപ്പെടേണ്ടതായിരുന്നു. ലോകത്താരും അറിയുമായിരുന്നില്ല. ഇന്ത്യയിൽ ഏതോ മുനിമാർ, ഏതോ മഹർഷിമാർ ഇത്രയും വലിയ തത്വങ്ങൾ ഇങ്ങനെയെല്ലാം സമാഹരിച്ചിട്ടുണ്ട് എന്ന കാര്യം ലോകമറിയാനിടയായത് മുഗൾ ചക്രവർത്തിമാർ അവരുടെ സ്വന്തം ചിലവിൽ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ചെലവിൽ ഈ മഹാഭാരതവും ഈ രാമായണവും ഈ ഭഗവത്ഗീതയും ഈ പുരാണങ്ങളും ഈ ഉപനിഷത്തുക്കളുമെല്ലാം ആദ്യം അവരുടെ ഭാഷയിലേക്കും പിന്നീട് അറബിയിലേക്കും പിന്നീട് ലാറ്റിൻ ഭാഷയിലേക്കും അതിനെ മൊഴിമാറ്റം ചെയ്തത് കൊണ്ടാണ് അറിയാൻ കഴിഞ്ഞത്. അല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യയിലൊരു മഹാഭാരതമുണ്ട് എന്നോ ഇന്ത്യയിൽ ഇതിഹാസങ്ങളുണ്ടോ എന്നോ ലോകത്താരും അറിയുമായിരുന്നില്ല. അപ്പോൾ സാമ്പത്തികമായി, സാംസ്കാരികമായി അഭിമാനത്തിന്റെ പേരിൽ എല്ലാം നൽകിയിട്ടുള്ളത് ആരെങ്കിലും നൽകിയിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായും മുഗൾ ഭരണാധികാരികൾ മാത്രമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ പുതിയ കാലഘട്ടത്തിൽ പലരും മുഗൾ ചക്രവർത്തിമാരെ മാത്രം പാഠപുസ്തകത്തിൽ നിന്ന് എടുത്തൊഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഒഴിവാക്കുന്നത്? അവർ സത്യത്തിൽ ബാബറിന്റെ പേരതിൽ കൊടുക്കുകയല്ലേ വേണ്ടത്? ബാബറിനെ പരിചയപ്പെടുത്തുകയല്ലേ വേണ്ടത്? ബാബറിനെ പരിചയപ്പെടുത്തുക തന്നെയാണ് വേണ്ടത്. ബാബറിന്റെ പേര് പാഠപുസ്തകത്തിൽ ഉണ്ടെങ്കിലല്ലേ അവർക്ക് ഈ ബാബർ അമ്പലം തകർത്ത് പള്ളി പണിയുന്ന ആളായിരുന്നു എന്ന് പറയാൻ കഴിയൂ. അപ്പൊ സത്യത്തിൽ അവർക്ക് ബാബർ നമ്മുടെ പാഠപുസ്തകത്തിൽ ഉണ്ടാവുകയാണ് വേണ്ടിയിരുന്നത്. പക്ഷേ അവരെന്താ ബാബർ തന്നെ വേണ്ട എന്ന് വിചാരിച്ചെന്തുകൊണ്ടാണ്?
കാരണം ബാബറിൻ്റെ ചരിത്രം പറയുമ്പോൾ അഥവാ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ബാബർ ബാബരി മസ്ജിദ് ഉണ്ടാക്കിയ സ്ഥലത്ത് മുമ്പ് ഏതോ ഒരു അമ്പലമുണ്ടായിരുന്നു എന്ന് വന്നാൽ തന്നെ അതൊരൊറ്റ സംഭവം മാത്രമാണ്. ബാക്കി ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിധത്തിൽ തികച്ചും മാതൃകാ യോഗ്യനായൊരു ഭരണാധികാരിയായിരുന്നു ബാബർ. അത് പറയേണ്ടി വരും. അത് പറയാനുള്ള മനസ്സും മനസ്ഥിതിയും ഇല്ലാത്തത് കൊണ്ടും അത് പറയുന്നത് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടുമാണ് മുഗൾ ഭരണാധികാരികളെ മുഴുവനും പാഠപുസ്തകങ്ങളിൽ നിന്ന് വെട്ടിമാറ്റുന്നത് എന്നുകൂടി സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കണം. ബാബരി മസ്ജിദ് ഉണ്ടാക്കിയിട്ട് നമുക്കറിയാം എന്നാ ഉണ്ടാക്കിയത് എന്ന്. അത് കഴിഞ്ഞിട്ട് 325 കൊല്ലം, ദീർഘമായ 325 കൊല്ലം ഒരഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. 325 കൊല്ലങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് രാം ജന്മഭൂമിയാണ് എന്ന ഒരു വാദം ഏതോ ഒരാൾ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നത്. അപ്പോൾ അത്രയും സത്യസന്ധരായിരുന്നവർ. ഗോവധം നിരോധിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അവരുടെ കണ്ണിൽ ഏറ്റവും വലിയ വർഗീയവാദി ഔറംഗസീബാണ്, നമുക്കറിയാം. പക്ഷേ സസ്യബുക്കായിരുന്ന ഔറംഗസീബ് ആണ് ഇന്ത്യയിൽ ആദ്യമായി പറഞ്ഞത് പശുക്കളെ കൊല്ലരുത് എന്ന് പറഞ്ഞത്. നോക്കുക, ഇത്രയും മാതൃകായോഗ്യമായ ഭരണമായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ രാജ്യം വലുതായി, രാജ്യത്തിൻ്റെ സമ്പത്ത് വലുതായി. രാജ്യത്തിൻ്റെ സമ്പത്ത് വലുതായതോടുകൂടെയാണ്, അതിൽ കണ്ണുവെച്ചുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഇങ്ങോട്ട് വന്നത്, ബ്രിട്ടീഷുകാർ ഇന്ത്യ കൈക്കലാക്കിയത്. അവരാദ്യമായി വന്നത് 1600-ലായിരുന്നു. 1600 AD-യിലാണ് സത്യത്തിൽ അവർ വന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ കച്ചവടത്തിനാണ് വന്നത്. നമ്മൾ നേരത്തെ പറയുകയുണ്ടായി, നമ്മൾ കേൾക്കുകയുണ്ടായി. അവർ കച്ചവടം ചെയ്ത് അങ്ങനെ ജീവിക്കുകയായിരുന്നു. പക്ഷേ അവരുടെ ഉദ്ദേശം കച്ചവടമായിരുന്നില്ല. അവരുടെ ഉദ്ദേശം ഇന്ത്യയുടെ അധികാരമായിരുന്നു, ഇന്ത്യയുടെ അധീശാധിപത്യമായിരുന്നു. ആയതുകൊണ്ട് തന്നെ അവരതിനുള്ള ഒരു അവസരം നേടിയെടുത്തു. അതായിരുന്നു 1757-ൽ നടന്ന പ്ലാസി യുദ്ധം എന്ന് പറയുന്നത്. പ്ലാസി യുദ്ധത്തിൽ അവർ പങ്കെടുത്തു. സത്യത്തിൽ ഒരു കച്ചവടക്കാർ മാത്രമായിരുന്നു. ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നമായിരുന്നു പ്ലാസി യുദ്ധം. പക്ഷേ ആ പ്ലാസി യുദ്ധത്തിൽ അവർ വിജയിച്ചു. 1757-ൽ നടന്ന പ്ലാസി യുദ്ധം അതോടുകൂടെ അവരുടെ കയ്യിലായി. കയ്യിലായി എന്ന് പറഞ്ഞാൽ കയ്യിലാകാൻ തുടങ്ങി. പിന്നെ അവരെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നൊരു മട്ടും മാതിരിയും വന്നു. അങ്ങനെ 1757-ലെ പ്ലാസി യുദ്ധം കഴിഞ്ഞതോടുകൂടെ അവർ വളർന്ന് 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 1856-ൽ ഔദ്യോഗികമായി ഇന്ത്യ അവരുടേതായി. ലണ്ടൻ ഭരിക്കുന്ന, ഇംഗ്ലണ്ട് ഭരിക്കുന്ന രാജ്ഞിയുടേതായി മാറി. ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ ബ്രിട്ടീഷുകാർ ഇന്ത്യ മുഗൾ ഭരണാധികാരി, അവസാനത്തെ മുഗൾ ഭരണാധികാരി ഫിറോസ് ഷാ സഫർ ആയിരുന്നു. അദ്ദേഹത്തിനെ തൂക്കിലേറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിനെ തടവിലാക്കി അവർ ഇന്ത്യ പരിപൂർണമായി കൈയടക്കുമ്പോൾ അന്നത്തെ ആഭ്യന്തര ഉൽപാദനത്തിൻ്റെ നിരക്ക് നമ്മളെല്ലാവരും എപ്പോഴും മറക്കാതെ പഠിച്ചിരിക്കേണ്ടതാണ്. കാരണം ഇന്നും ആ നിരക്കിലേക്ക് ഇന്ത്യ രാജ്യത്തിലെത്താൻ കഴിഞ്ഞില്ല. 25% എന്നാണ്. അതിൽ കണ്ണുവെച്ചാണ് ഇവരെല്ലാം വന്നത്. പക്ഷേ അതിവേഗം അവർക്കെതിരെ അവർ വന്നു, അവർ ഭരണം തുടങ്ങി. 1856 എന്നാണ് നമ്മൾ പറഞ്ഞത് ഔദ്യോഗികമായി അവരുടേതായത്. പക്ഷേ അവർ വന്നപ്പോൾ തന്നെ നമ്മൾ ഇന്ത്യക്കാരുടെ ഒരു മനസ്സിൻ്റെ സിൻസിയാരിറ്റിയാണത് എന്ന് മനസ്സിലാക്കണം, നമ്മുടെ ഒരു ആത്മാർത്ഥതയാണെന്ന് മനസ്സിലാക്കണം. എന്താ ചെയ്തെന്നറിയാമോ? അവർ വന്നതിൻ്റെ പിറ്റേന്ന് എന്ന നിലക്ക് തന്നെ അവർക്കെതിരെയുള്ള ഒരു മനസ്സും മനസ്ഥിതിയും ഇവിടെ ഉണ്ടായി എന്ന് മാത്രമല്ല, അതിവിടെ വളർന്നു വരികയും ചെയ്തു. അതിൻ്റെ ഏറ്റവും ഒന്നാമത്തെ കാര്യമാണ് 1857 നടന്ന ശിപായി ലഹള എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവർക്കെതിരെയുള്ള മനസ്സും മനസ്ഥിതിയും ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വർദ്ധിച്ചു വരാൻ തുടങ്ങി എന്നാണ്. അതായത് ശരിക്കും തങ്ങളുടേത് എന്ന മട്ടിൽ സ്വൈരവിഹാരം നടത്താനും സ്വതന്ത്രമായ ഭരണം നടത്താനുമുള്ള ഒരവസരം ഏതാനും ഒരു 5 വർഷത്തേക്കോ അല്ലെങ്കിൽ ഒരു 10 വർഷത്തേക്കോ ഉള്ള ചാൻസ് പോലും ഇന്ത്യക്കാർ ബ്രിട്ടീഷുകാർക്ക് സത്യത്തിൽ കൊടുത്തിട്ടില്ല. ആയതുകൊണ്ട് തന്നെ മഹാത്മജി വന്നതിന് ശേഷമാണ് സ്വാതന്ത്ര്യ സമരം ശക്തിപ്പെട്ടത് എന്ന് പറയാം. പക്ഷേ സത്യത്തിൽ സ്വാതന്ത്ര്യ സമരം ആരംഭിക്കുന്നത് നമ്മളെല്ലാവരും എപ്പോഴും പറയാറുള്ളത് പോലെ, പഠിച്ചിട്ടുള്ള പോലെ 1857 സിപ്പോയി ലഹളയിലായിരുന്നു, ശിപ്പായി ലഹളയിലായിരുന്നു എന്നാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ 1905 അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന കാഴ്സൺ പ്രഭു ബംഗാൾ വിഭജിക്കുകയാണ്. ബംഗാൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്ത് ഉറങ്ങിക്കിടക്കുന്നൊരു ഭൂമിയായിരുന്നു. ആയതുകൊണ്ട് അതിനെ അങ്ങനെ നിലനിർത്തിയാൽ, ബംഗാളികളെല്ലാം ഒന്നായി തീർന്നാൽ അതൊരു വലിയ ശക്തിയായി മാറും. ആയതുകൊണ്ട് ബംഗാളിനെ രണ്ടായി വിഭജിച്ചാലേ, രണ്ട് മുറിയാക്കിയാലേ അവരുടെ ശക്തി ക്ഷയിക്കൂ എന്ന് കണ്ട വൈസ്രോയി ആയിരുന്നു കഴ്സൺ പ്രഭു എന്ന് പറയുന്ന ആള്. അദ്ദേഹം 1905 ഓഗസ്റ്റ് 7-ന് അത് 1905 കഴ്സൺ പ്രഭു അത് പ്രഖ്യാപിച്ചു. അതോടുകൂടെ അതേ വർഷത്തിൽ ഓഗസ്റ്റ് 7-ാം തീയതി ബഹിഷ്കരണത്തിൻ്റെ സമരവും ആരംഭിച്ചു. ആ സമരമാണ് സ്വദേശി മൂവ്മെൻ്റ് എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ വാജ്ഞയുടെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ചിന്തയുടെ നായകന്മാരും നേതാക്കന്മാരും പറഞ്ഞു, ഇനി നമ്മൾ ബ്രിട്ടീഷുകാരോട് അനിഷ്ടം കാണിക്കണം. എങ്ങനെയാണ് കാണിക്കാൻ കഴിയുക? അവരുടെ സ്കൂളുകൾ ബഹിഷ്കരിക്കാം, അവരുടെ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാം, അവരുടെ ഭക്ഷണങ്ങളും ഭക്ഷണശീലങ്ങളും ബഹിഷ്കരിക്കാം. അവർ തരുന്ന പദവികൾ, സർ ബഹുമതിയുണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള ബഹുമതികൾ അവർ നൽകുമായിരുന്നു. ആ ബഹുമതികളെല്ലാം അത് നമുക്ക് വേണ്ട എന്ന് വെക്കാമെന്ന് തീരുമാനമാണ്. അപ്പം അതോടുകൂടെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഇന്ത്യക്കാരുടെ മനസ്സിൻ്റെ പ്രതിരോധം ശക്തിപ്പെട്ടു. അത് പിന്നീട് ശക്തിപ്പെടുന്നത് 1916-ലെ ഹോം റൂൾ ആക്ടിലൂടെയാണ്. അവിടെ ഹോം റൂൾ ആക്ട് പറഞ്ഞത് എന്താണെന്നറിയാമോ? ഇന്ത്യയുടെ ഭരണത്തിൽ ഇന്ത്യക്കാർക്ക് പങ്കാളിത്തം വേണമെന്നായിരുന്നു. അപ്പോഴേക്കും പിന്നെ മറ്റൊരു ഭാഗ്യമുണ്ടായി. ഇന്ത്യയുടെ മഹാഭാഗ്യമായിരുന്നു അത്. അത് മഹാത്മാഗാന്ധി വന്നു. മഹാത്മാഗാന്ധി വരികയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ സ്വന്തമായി ഏറ്റെടുക്കുകയും ചെയ്തു. അതോടുകൂടെ പിന്നെ അതുവരെയുള്ള സ്വാതന്ത്ര്യ സമരമല്ല പിന്നീട് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മഹാത്മാഗാന്ധി അങ്ങനെ ഒരു പ്രത്യേക മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് ഒരായുധം താങ്ങാൻ മാത്രമുള്ള ആരോഗ്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ഇട്ട് നടക്കാനൊരു ചെരുപ്പുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് വലിയ പ്രസംഗം ചെയ്യാനുള്ള ഭാഷാപരമായ കഴിവുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ജനങ്ങളെ ഒപ്പം നിർത്താനുള്ള ആജ്ഞാശക്തി, കമാൻഡിങ് പവർ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊന്നും ഇല്ലാതിരുന്നിട്ടും ഗാന്ധിജിയെയാണ് അവരേറ്റവും അധികം ഭയപ്പെട്ടത് എന്നൊരു സത്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സമര രീതികൾ അതായിരുന്നു. മൂന്ന് അടിസ്ഥാനങ്ങളിലാണ് ഗാന്ധിജിയുടെ സമര രീതികൾ നിന്നിരുന്നത്. ഒന്ന്, സത്യം. അസത്യം ചെയ്യാൻ പാടില്ല, പറയാനും പാടില്ല, അസത്യം ചെയ്യാനും പാടില്ല. ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ പോലും തെറ്റായ വഴി സ്വീകരിക്കാൻ പാടില്ല. ഗാന്ധിജി അത് ഇഷ്ടപ്പെടുമായിരുന്നില്ല. രണ്ടാമത്തേത് അഹിംസയാണ്. ഒരാളെയും നോവിക്കാൻ പാടില്ല. നമ്മെ ഇങ്ങോട്ട് എത്രമാത്രം വേദനിപ്പിച്ച ആളാണെങ്കിലും അയാളെ ഒരിക്കലും അങ്ങോട്ട് നമ്മൾ എന്ത് വില കൊടുക്കേണ്ടി വന്നാലും, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇനിയും പതിറ്റാണ്ടുകൾ നമ്മൾ കാത്തു നിന്നാലും ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കരുത് എന്ന് മഹാത്മജി ശഠിക്കുകയായിരുന്നു. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ സത്യാഗ്രഹമാണ്. സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നാൽ, ഒരു ഓഫീസിലാ വന്നത് എങ്കിൽ, വൈസ്രോയിയുടെ മുമ്പിലാ വന്നത് എങ്കിൽ, ജനറലിന് മുമ്പിലാ വന്നത് എങ്കിൽ ചോദിക്കുക, തരുന്നില്ല പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ പോകാതെ അവിടെ തന്നെ നിൽക്കുക. ഉന്തിയാൽ എവിടെയാണോ ഉന്തിയപ്പോൾ എത്തിയത് അവിടെ നിൽക്കുക. പോവില്ല, എൻ്റെ കാര്യം കിട്ടാതെ ഞാൻ പോടില്ല, എനിക്ക് എൻ്റേത് വേണം, എനിക്ക് ഞാൻ ചോദിച്ചത് വേണമെന്ന് പറഞ്ഞ് പിതാവിൻ്റെ മാതാവിൻ്റെ മുമ്പിൽ വാശി പിടിക്കുന്ന ഒരു കുട്ടിയെപ്പോലെ ഇന്ത്യക്കാരായ ആൾക്കാരെ അങ്ങനെ നിർത്താൻ, ക്ഷമയോടുകൂടെ സഹനത്തോടുകൂടെ നിർത്താൻ മഹാത്മാഗാന്ധി പഠിപ്പിച്ചു. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പറയും, അല്ലെങ്കിൽ ചില ആൾക്കാർ ചരിത്രത്തിൻ്റെ തുണ്ടങ്ങൾ മാത്രം വായിച്ച് പഠിച്ചിട്ടുള്ള ആൾക്കാർ പറയും, മഹാത്മാഗാന്ധിയോ എന്താണ് അദ്ദേഹം ചെയ്തത് എന്ന്. അദ്ദേഹം ചെയ്തത് തന്നെയാണ്. ഒരുപാട് അദ്ദേഹം ഒരുപാട് തോക്കെടുത്ത് വെടിവെച്ചിട്ടില്ല, ശരിയാണ്. ഒരുപാട് യുദ്ധങ്ങളിലേക്ക് അദ്ദേഹം കാലെടുത്ത് വെച്ചിട്ടില്ല, ശരിയാണ്. പക്ഷേ അദ്ദേഹം ഏത് ശത്രുവിനെയും തോൽപ്പിക്കാൻ കഴിയുന്ന ഈ മൂന്ന് ശക്തികളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. സത്യം, അഹിംസ, സത്യാഗ്രഹം, ഈ മൂന്ന് രീതികളുണ്ടായിരുന്നു. ആ രീതികളിലൂടെയാണ് അദ്ദേഹം ഇതിനെ ഏറ്റെടുത്തത്. അതിന്റെ ഏറ്റവും ഒന്നാമത്തെ അദ്ദേഹത്തിന്റെ കന്നി അരങ്ങേറ്റം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിലേക്ക് 1917-ലാണ് മഹാത്മാഗാന്ധി ഇറങ്ങുന്നത് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ അരങ്ങേറ്റം കുറിച്ചത് ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു. ചെറിയ വിഷയമായിരുന്നു, നീലം കർഷകരുടെ വിഷയമായിരുന്നു അത്. നീലം എന്ന് പറയുന്നത്, ഇൻഡിഗോ എന്ന് പറയുന്നത്, അത് കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് അനാവശ്യമായ ലെവി ബ്രിട്ടീഷ് ഗവൺമെൻറ് ചുമത്തുകയുണ്ടായി. മാത്രമല്ല, ലാഭമില്ലെങ്കിലും നിർബന്ധമായും ഇൻഡിഗോ കൃഷി ചെയ്തിരിക്കണം എന്ന് നിർബന്ധിച്ചു ബ്രിട്ടീഷുകാർ നീലം കർഷകരോട്. എന്താണെന്നറിയാമോ? ഈ നീലം എന്ന് പറയുന്നത്, ഇൻഡിഗോ എന്ന് പറയുന്ന സാധനം, അത് ഉപയോഗിക്കുന്ന എന്തിനു വേണ്ടിയാണെന്നറിയാമോ? അത് വസ്ത്രങ്ങൾക്ക് കളർ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന ആൾ പോലും പരുത്തിയാണ് ധരിക്കുന്നത്. മഹാത്മാജി അങ്ങനെയാണ് ധരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം തിളങ്ങുന്ന കുപ്പായങ്ങളൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല, ഒരുപാട് നിറങ്ങളൊന്നും ഇന്ത്യക്കാർ ആവശ്യമുണ്ടായിരുന്നില്ല. എന്നാൽ ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരായ നീലം കർഷകരെ കൊണ്ട് നിർബന്ധിതമായി ലാഭമില്ലാതെ നഷ്ടം സഹിച്ചുകൊണ്ട് ഇത് കൃഷി ചെയ്യാൻ അവർ നിർബന്ധിച്ച് എന്തിനു വേണ്ടിയാണെന്നറിയാമോ? അവരുടെ മാർക്കറ്റുകളിൽ പളപളാമിണങ്ങുന്ന വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു. ഇത് കണ്ട ആൾക്കാർ ഗാന്ധിജിയോട് സങ്കടം പറഞ്ഞു. ഗാന്ധിജി രംഗത്തെത്തി. ഗാന്ധിജി സത്യാഗ്രഹം ആരംഭിച്ചു.